വയസ്സായി പോയില്ലേ, ഇനി മുടിയൊന്നും വളരത്തില്ല, മുടിയെല്ലാം കൊഴിഞ്ഞു പോയി, മുടിയുള്ള ഒരു കാലം സ്വപ്നത്തിൽ മാത്രം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ വേഗം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇത് ഞാൻ കോപ്പി അടിച്ചെടുത്തിരിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിലെ ഒരു ചേച്ചിക്ക് അറുപത് വയസ്സിൽ മുടി വളർത്തിയെടുത്തിരിക്കുന്ന ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏജ് ആയില്ലേ, മുടി ഇനി വളരില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ചെയ്ത് നോക്കുക. വിത്തിൻ ടു വീക്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല കിടിലൻ റിസൾട്ട് ഉറപ്പാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, tips for you A to സെഡും Geethu's hair കെയറും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഞാനൊരു ദിവസം ഫേസ്ബുക്ക് നോക്കിയിരിക്കൽ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതൊരു അറുപത് വയസ്സായിട്ടുള്ള ഒരു ആൻറ്റിയുടെ വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ ആ ആൻറ്റി പറയുന്നുണ്ട്, എനിക്ക് ആദ്യം നന്നായി മുടിയുണ്ടായി, പിന്നെ നന്നായി കൊഴിഞ്ഞു പോയി, പിന്നീട് ഞാൻ വിചാരിച്ചു മുടി വലുതാവില്ല എന്ന്. പിന്നെ ഒരാൾ പറഞ്ഞിട്ട് ഈ ഒരു കാര്യം ചെയ്തപ്പോൾ എനിക്ക് നന്നായി മുടി നീളം വെക്കാനും റീഗ്രോത്ത് ഉണ്ടാവാനും തുടങ്ങി എന്നുള്ളത്. അപ്പോൾ എനിക്ക് കിട്ടാത്ത കുറച്ച് ഇൻഗ്രീഡിയൻസും ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ തപ്പി പിടിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, കഞ്ഞുണ്ണിയാണിത്. എനിക്കിത് കിട്ടിയിരിക്കുന്നത് ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു വീട്ടിൽ നിന്നാണ് കിട്ടിയത്. അതായത് പാടത്തിൻ്റെ സൈഡിലൊക്കെയാണ് കഞ്ഞുണ്ണി മെയിനായിട്ട് ഉണ്ടാവുന്നത്. അപ്പം ഞാൻ എപ്പോഴും വേരോട് കൂടിയിട്ടല്ല എടുക്കാറ്, പക്ഷെ വേരോട് കൂടി വെച്ചപ്പോൾ ഒരു രണ്ട് ദിവസം ഇത് ഫ്രിഡ്ജിലിരിക്കണം കേട്ടോ. ഇപ്പോഴും വാടിയിട്ടില്ല. ചെമ്പരത്തിപ്പൂ ചെറുതായിട്ട് വാടി, ഞാൻ അന്ന് തന്നെ പൊട്ടിച്ച് ചെമ്പരത്തിപ്പൂവാണ്, രണ്ട് ദിവസം മുന്നേ പൊട്ടിച്ച് ചെമ്പരത്തിപ്പൂവാണ്. ഒരു പ്ലാസ്റ്റിക് കവറിൽ എയർ ടൈറ്റായി കെട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞുണ്ണി വാടത്തില്ല കേട്ടോ, അത് ഇതിൽ നിന്ന് മനസ്സിലായി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് തണ്ട് നാടൻ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. നാടൻ എന്ന് പറയാൻ കാരണം വാങ്ങുന്ന കറിവേപ്പില ഇത്രയ്ക്ക് റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കഞ്ഞുണ്ണി, കറിവേപ്പില, ചെമ്പരത്തി നന്നായി കഴുകിയതിന് ശേഷം കഞ്ഞുണ്ണിയുടെ വേര് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത്, അതായത് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്കിത് അരച്ചെടുക്കണം. ഇവിടെ ഞാൻ വെള്ളത്തിന് പകരമായിട്ട് എടുത്തിരിക്കുന്നത് നന്നായിട്ട് തേയിലയിട്ട് തിളപ്പിച്ചിരിക്കുന്ന ചായയാണ് എടുത്തിരിക്കുന്നത്. മധുരമില്ലാത്ത ചായയില്ലേ, അത് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേയില വെള്ളത്തിൽ ഹെയർ പാക്ക് തയ്യാറാക്കുമ്പോൾ നമ്മളുടെ മുടിക്ക് ഒരു പ്രത്യേക തിളക്കമായിരിക്കും കിട്ടുന്നത്. ഡ്രൈ ഹെയർ ആവട്ടെ, ഓയിലി ഹെയർ ആവട്ടെ, ഏത് ടൈപ്പ് ഹെയർ ആയാലും തേയില വെള്ളത്തിൽ പാക്ക് തയ്യാറാക്കുമ്പോൾ നല്ല തിളക്കുണ്ടാവും മുടിക്ക്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം ഒരു അരിപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് ഒരു പാത്രത്തിലേക്ക് എടുക്കണം. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനിയാണ് ഇതിലത്തെ അടുത്ത മെയിൻ ആയിട്ടുള്ള ആൾ വരാൻ പോകുന്നത്. വേറെ ഒന്നല്ല, ഫ്ലാക്സീഡ്, ചണവിത്ത്. ചണവിത്തും എൻ്റെ കയ്യിലുണ്ടായില്ല, ഞാൻ ആയുർവേദ ഷോപ്പിൽ പോയിട്ടാണ് വാങ്ങിയത്. ചണവിത്തിന് ഒരുപാട് വിലയുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. പത്ത് രൂപ അല്ലെങ്കിൽ കൂടിപ്പോയ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ചണവിത്ത് കിട്ടും. ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം അങ്ങാടി കടകളിൽ നിന്ന് വാങ്ങാനായിട്ട് നോക്കണം.
ചണവിത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ മുടിയിൽ പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് സഹായിക്കുന്നതാണ് ചണവിത്ത്. ചണവിത്ത് ഉപയോഗിച്ചിട്ട് നമുക്ക് മുടി വളർത്താൻ, മുടി നീളം വെക്കാനായിട്ടും നല്ലതാണ് കേട്ടോ. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞു മക്കൾക്കൊക്കെയും ചെയ്തു കൊടുക്കാവുന്ന കാര്യമാണ്. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് അരമണിക്കൂർ നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചെയ്തിരുന്നാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കോൾഡ് വരും കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ. നമ്മൾ പിഴിഞ്ഞെടുത്തിരിക്കുന്ന ഈ നീരിലേക്ക് ഒരു ടു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു വൺ ടേബിൾ സ്പൂൺ ചണവിത്ത് മിക്സ് ആക്കി കൊടുക്കുക. നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തും തിക്കും അനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക കേട്ടോ. ഇത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചില്ലിൻ്റെ ബൗളിലാണ്. നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് ഒരു ഫൈവ് മിനിറ്റ്സോളം ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീ സിമ്മിലിട്ടും കൊണ്ട് അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിക്കുക. ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ നമ്മളുടെ ആ നീരിൽ കിടന്ന് നമ്മളുടെ ചണവിത്തിൻ്റെ ജെല്ല് ഉണ്ടാവും. ചണവിത്തിൽ നിന്നുള്ള ജെല്ലും നമ്മളുടെ കഞ്ഞുണ്ണി, കറിവേപ്പില, ചെമ്പരത്തി ഇതിൻ്റെ ജ്യൂസും കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളുടെ മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ കിടിലൻ ടിപ്പ് എന്ന് പറയുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിച്ചിട്ടല്ല ചെയ്യുന്നതെങ്കിൽ കിട്ടാൻ ഇച്ചിരി പാടുള്ളത് കഞ്ഞുണ്ണിയായിരിക്കും. അത് പാടത്തിൻ്റെ സൈഡിലുള്ള വീടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പിന്നെ ഫ്ലാക്സീഡ്, ഫ്ലാക്സീഡ് കിട്ടാനായിട്ട് പാടൊന്നുമില്ല, അങ്ങാടി കടകളിലുണ്ട്. പിന്നെ നമ്മുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈനിലുണ്ട് ഫ്ലാക്സീഡ്, അല്ലെങ്കിൽ മലയാളത്തിൽ ചണവിത്ത്. കുറച്ച് പേര് ചോദിച്ചു എന്താണ് ഫ്ലാക്സീഡ് എന്ന്, അതുകൊണ്ടാണ് ചണവിത്ത് എന്ന് പറഞ്ഞത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ മാത്രം നിർബന്ധമായിട്ടും ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയിട്ട് ഇത് മിക്സ് ആക്കി കൊടുക്കാം. നമ്മുടെ സ്കാൾപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് പൊടി പൊടിയായിട്ടുള്ള താരനൊക്കെ ഒറ്റ യൂസിൽ തന്നെ ഈ ഒരു സംഭവം ഉപയോഗിച്ച് ഇല്ലാതാക്കാനായിട്ട് പറ്റും. ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, നന്നായിട്ട് വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് മസാജ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം കഴുകി കളയും. കഴുകി കളയുമ്പോൾ ദയവ് ചെയ്ത് കെമിക്കലായിട്ടുള്ള ഷാമ്പു കാര്യങ്ങളൊന്നും ഇടരുത്. നാച്ചുറലായിട്ടുള്ള സംഭവം ചെയ്തതിൻ്റെ ഗുണം ഇല്ലാണ്ടാവും നമ്മൾ കെമിക്കലായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുടിയുടെ തുമ്പിലൊക്കെ പുരട്ട സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ്. ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം റിസൾട്ട് തരും. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ റിസൾട്ട് മറ്റുള്ള ആളുകൾക്കും ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനമാവും. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം.